കൃഷി, പരിസ്ഥിതി, ആരോഗ്യം എന്നിവയെ സംബന്ധിച്ചുള്ള പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ 7-നാണ് ലോകാരോഗ്യ ദിനം. ലോകാരോഗ്യ സംഘടന WHO സ്ഥാപിതമായത് എന്നാണ്? 1948 ഏപ്രിൽ 7. 2024-ലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ജൂൺ 5-ന് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത് എന്തിനാണ്? 1972 ജൂൺ 5 മുതൽ 16 വരെ നടന്ന സ്റ്റോക്ക്ഹോം ഉച്ചകോടിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ജൂൺ 5-ന് ആചരിക്കുന്നത്. UNEPയുടെ പൂർണ്ണരൂപം എന്താണ്? United Nations Environment Programme. പരിസ്ഥിതി സംരക്ഷണത്തിനായി ലോകത്ത് ആദ്യമായി രൂപീകൃതമായ സംഘടന ഏതാണ്? IUCN, International Union for Conservation of Nature and Natural Resource. പരിസ്ഥിതിയെയും അതിൻ്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറം ഏതാണ്? പച്ച. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിള ഏതാണ്? നെല്ല്. പഞ്ചാബ് ജയന്റ് എന്നത് ഏത് വിളയുടെ അത്യുൽപാദനശേഷിയുള്ള വിത്തിനമാണ്? പപ്പായ. പഴങ്ങളിലെ പഞ്ചസാര ഏതാണ്? ഫ്രക്ടോസാണ് പഴങ്ങളിലെ പഞ്ചസാര. പ്രപഞ്ചത്തിൻ്റെ ഭാവിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സിദ്ധാന്തം ഏതാണ്? സ്പന്ദന സിദ്ധാന്തം, ഓസിലേറ്റിംഗ് ഓർ പൾസേറ്റിംഗ് തിയറി. പ്രമേഹ രോഗികൾ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്ന മധുര പദാർത്ഥം ഏതാണ്? അസ്പാർട്ടം. ബാർലിയിലെ പഞ്ചസാര ഏതാണ്? മാൾട്ടോസാണ് ബാർലിയിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര. ഏതു വർഷം മുതലാണ് ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനമായി ആഘോഷിക്കുവാൻ തുടങ്ങിയത്? 1950 മുതൽ. ലോക ആരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? സ്വിറ്റ്സർലൻഡിലെ ജനീവ. മണ്ണിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? പെഡോളജി എന്നതാണ് മണ്ണിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. കേരളത്തിൽ കർഷക ദിനം ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം 1-നാണ് കേരള കർഷക ദിനം.
ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 23-നാണ്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിൻ്റെ ജന്മദിനമാണ് ഡിസംബർ 23. ഔഷധങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏതാണ്? പെൻസിലിൻ ആണ് ഔഷധങ്ങളുടെ രാജ്ഞി എന്ന് അറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? കാൽസ്യമാണ് മനുഷ്യരുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഓക്സിജൻ. വാക്സിനേഷൻ കണ്ടെത്തിയത് ആരാണ്? എഡ്വേർഡ് ജെന്നറാണ് വാക്സിനേഷൻ കണ്ടെത്തിയത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor MS Swaminathan. ലോക ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor Norman Borlaug. ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന ബഹുമതി ഏതാണ്? കർഷകോത്തമ പുരസ്കാരം. കേന്ദ്ര ഗവൺമെൻറ് മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരം ഏതാണ്? കിസാൻ പണ്ഡിറ്റ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്നത് ഏതാണ്? കുരുമുളക്. മത്സ്യവും പച്ചക്കറികളും ഒരുമിച്ച് കൃഷി ചെയ്യുന്ന രീതിക്ക് പറയുന്ന പേര് എന്താണ്? അക്വാപോണിക്സ്. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ? സുന്ദർലാൽ ബഹുഗുണ. ഓസോൺ പാളിക്ക് വിള്ളൽ വരുത്തുന്ന ക്ലോറോഫ്ലൂറോ കാർബൺ പുറത്തുവിടുന്ന പദാർത്ഥങ്ങൾക്ക് കാർബൺ ടാക്സ് ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഫിൻലൻഡ്. മരം മുറിക്കുന്നതിനെതിരെയുള്ള സമരത്തിൻ്റെ ഭാഗമായി ഒരു കാലിഫോർണിയൻ റെഡ്വുഡ് മരത്തിൽ 2 വർഷത്തിലേറെക്കാലം താമസിച്ച അമേരിക്കൻ യുവതി ആരാണ്? Julia Butterfly Hill. DDTയും മറ്റ് കീടനാശിനികളും ജീവലോകത്തുണ്ടാക്കുന്ന വിപത്തുകളെപ്പറ്റി ലോകത്തിന് മനസ്സിലാക്കിക്കൊടുത്ത റേച്ചൽ കേഴ്സന്റെ പുസ്തകം ഏതാണ്? സൈലന്റ് സ്പ്രിങ്, നിശബ്ദ വസന്തം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയിലാണ് കണ്ടൽ വനങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ തേക്കുമരം എവിടെയാണ്? പറമ്പിക്കുളത്താണ് ഏറ്റവും വലിയ തേക്കുമരം. ഡൗൺ ടു എർത്ത് എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപയായ മലയാളി വനിത ആരാണ്? സുനിത നാരായണൻ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? മേധ പട്കർ.
നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണ്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 1986. സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നത് ഏത് പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ്? നീലക്കുറിഞ്ഞി. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? മസനോബു ഫുക്കുവോക്ക. കേന്ദ്ര മണ്ണ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാറോട്ടുകോണം, തിരുവനന്തപുരം. കണ്ണിൻ്റെ ആവശ്യത്തിന് ആരോഗ്യമായ വിറ്റാമിൻ ഏതാണ്? Vitamin A. രക്തം കട്ടപിടിക്കാൻ കാലതാമസം എടുക്കുന്ന രോഗം ഏതാണ്? ഹീമോഫീലിയ. ശരീരത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? മെലാനിൻ. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഹിപ്പോക്രാറ്റസ്. കരിമുണ്ടൻ എന്നത് ഏത് വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്താണ്? കുരുമുളക്. രാസവളമായി ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം ഏതാണ്? Sodium nitrate. കണ്ടൽ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? എക്കൽ മണ്ണ്. ജീവൻ്റെ അടിസ്ഥാന മൂലകം എന്നറിയപ്പെടുന്നത് ഏതാണ്? കാർബണിനെയാണ് ജീവൻ്റെ അടിസ്ഥാന മൂലകമെന്ന് അറിയപ്പെടുന്നത്. കേരളത്തിൽ ലാറ്ററൈറ്റ് മണ്ണിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകൾ ഏതൊക്കെയാണ്? റബ്ബർ, കശുവണ്ടി, കുരുമുളക്, കാപ്പി. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏതാണ്? കറുത്ത മണ്ണ് അല്ലെങ്കിൽ റിഗർ. പാലക്കാടാണിത് കൂടുതലായി കാണപ്പെടുന്നത്. കേരളത്തിൻ്റെ ജൈവ ജില്ല എന്നറിയപ്പെടുന്നത് ഏതാണ്? കാസർഗോഡിനെയാണ് കേരളത്തിൻ്റെ ജൈവ ജില്ല എന്ന് വിളിക്കുന്നത്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഹരിത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.